പുതുവർഷത്തിൽ പുതിയ വികസന ചുവടുമായി Kerala Shipping and Navigation Corporation. K S I N S സിക്ക് വേണ്ടി നിർമ്മിച്ച പൊസൈഡൻ ഓയിൽ ടാങ്കർ ബാർജും ലക്ഷ്മി ആസിഡ് ബാർജിന്റെയും പ്രവർത്തന ഉദ്ഘാടനം മുഖ്യമന്ത്രി പിണറായി വിജയൻ നിർവഹിച്ചു. നഗരത്തിൽ വാണിജ്യ ആവശ്യങ്ങൾക്കായുള്ള ആസിഡ് ഇതുവഴി എത്തിക്കാൻ സാധിക്കുമെന്ന് ചടങ്ങ് ഉദ്ഘാടനം ചെയ്തുകൊണ്ട് മുഖ്യമന്ത്രി പിണറായി വിജയൻ പറഞ്ഞു.
സംസ്ഥാന Coastal Shipping and Inland Navigation വകുപ്പിന്റെ കീഴിലുള്ള കേരള ഷിപ്പിംഗ് നാവിഗേഷൻ കോർപ്പറേഷന് വേണ്ടിയാണ് പൊസൈഡൻ എന്ന ഓയിൽ ടാങ്കർ ബാർജും ലക്ഷ്മി എന്ന ആസിഡ് ബാർജും നിർമ്മിച്ചത്. ആയിരത്തി നാനൂറ് മെട്രിക് ടൺ ശേഷിയുള്ള പൊസൈഡൻ ഓയിൽ ടാങ്കർ ബാർജ് നിർമ്മിക്കാൻ പതിനഞ്ച് പോയിന്റ് മൂന്ന് നാല് കോടി രൂപയാണ് വകയിരുത്തിയത്. ഇതിൽ പന്ത്രണ്ട് പോയിന്റ് മൂന്ന് രണ്ട് കോടി രൂപ സംസ്ഥാന സർക്കാർ വിഹിതവും മൂന്ന് പോയിന്റ് പൂജ്യം രണ്ട് കോടി രൂപ കമ്പനിയുടെ തനതു ഫണ്ടും ഉപയോഗിച്ചാണ് നിർമ്മിച്ചത്. ഗോവ വിജയ് മറൈൻ ഷിപ്പ്യാർഡിൽ വെച്ചാണ് ഓയിൽ ടാങ്കർ ബാർജ് നിർമ്മിച്ചത്. കെ എസ് ഐ എൻ സിയുടെ സ്വന്തം യാർഡിലാണ് ലക്ഷ്മി എന്ന ആസിഡ് ബാർജ് നിർമ്മിച്ചത്. മുന്നൂറ് മെട്രിക് ടണ്ണാണ് ആസിഡ് ബാർജിന്റെ ശേഷി. ബാർജുകളുടെ നിർമ്മാണത്തിൽ പങ്കാളിയായവരെ മുഖ്യമന്ത്രി പിണറായി വിജയൻ അഭിനന്ദിച്ചു.
വൻകിട വ്യവസായ സ്ഥാപനങ്ങൾക്ക് ജലമാർഗം ഇന്ധനം എത്തിച്ചു നൽകുക, ഇതിനെല്ലാം ഈ ബാർജുകൾ ഉപകരിക്കും. ഇതിന് ആവശ്യമായ എല്ലാ പിന്തുണയും സർക്കാർ നൽകുന്നുണ്ട്. ഇപ്പോൾ കോർപ്പറേഷൻ കഴിഞ്ഞ സാമ്പത്തിക വർഷം ലാഭത്തിലായി വന്നത് നല്ല കാര്യമാണ്.
ചടങ്ങിൽ നിയമ വ്യവസായ വകുപ്പ് മന്ത്രി പി രാജീവ് അധ്യക്ഷത വഹിച്ചു. യാനങ്ങളുടെ ഗണത്തിൽ ഈ രണ്ടു ജലവാഹനങ്ങൾ കൂടി ചേരുമ്പോൾ പുറം കടലിൽ നങ്കൂരമിട്ടിരിക്കുന്ന കപ്പലുകൾക്ക് ഇന്ധന വിതരണത്തിലൂടെയും വൻകിട വ്യവസായ സ്ഥാപനങ്ങൾക്ക് ജലമാർഗം ആസിഡ് നൽകുന്നതിലൂടെയും കമ്പനിക്ക് അധിക വരുമാനം കണ്ടെത്തുവാനും സാധിക്കും. കൈരളി ന്യൂസ്, കൊച്ചി.